A C L reconstruction surgery ചെയ്ത ഒരാൾക്ക് മുട്ട് മടക്കി തറയിലിരിക്കാൻ സാധിക്കില്ല. ഇങ്ങനൊരു അഡ്വൈസ് ഒരാൾ പറഞ്ഞ് ഞാൻ കേൾക്കുകയുണ്ടായി. എന്തുവാടോ നിങ്ങൾ പറയുന്നത്? A C L reconstruction surgery കഴിഞ്ഞിട്ട് മുട്ട് മടക്കിയിട്ട് തറയിലിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സർജറി ചെയ്യുന്നത്? തെറ്റായിട്ടുള്ള അഡ്വൈസസ് ദയവ് ചെയ്ത് കൊടുക്കാതിരിക്കുക. കാരണം ഇതൊക്കെ കേട്ടിട്ട് സർജറി ചെയ്താൽ റിക്കവറി കിട്ടുമെന്നുള്ള ആളുകൾ പോലും പേടി കാരണം ഇത് വേണ്ടാന്ന് വെക്കുക ചെയ്യുക. കൃത്യമായിട്ടുള്ള അഡ്വൈസസ് ലഭിച്ചാൽ എല്ലാവർക്കും എല്ലാ കാര്യവും ചെയ്യാൻ സാധിക്കും. മുട്ടുകുത്തിയിരിക്കാൻ പറ്റില്ല, ശരിയായ രീതിയിൽ നിസ്കരിക്കാൻ സാധിക്കില്ല, മുട്ടുമടക്കിയിരിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റായിട്ട് അഡ്വൈസസ് ഒന്നും കൊടുക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ ക്ലിയർ ആയിട്ടുള്ള റിക്കവറി എല്ലാവർക്കും ലഭിക്കുകയുള്ളൂ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു സർജറി കഴിഞ്ഞിട്ടും റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം ചെയ്യുന്ന നിങ്ങൾക്ക് പല തരത്തിലുള്ള ചലഞ്ചസ് വരും. ചില ആളുകൾക്ക് മുട്ടുമടക്കാൻ ടൈറ്റ്നസ് ഉണ്ടാവും. ഈ ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ടൈറ്റ്നസ് ഉണ്ടാവുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ടൈറ്റ്നസ് മാറില്ല. ചില ആളുകൾക്ക് ഹൈപ്പർ മൊബിലിറ്റി ഉണ്ടാവും, സാധാരണയെക്കാട്ടിലും കൂടുതലായിട്ടൊരു എക്സ്ട്രാ മൊബിലിറ്റി, ചില സമയത്ത് ലാഗ് കൂടുതൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇങ്ങനെ ലാഗ് കൂടുതലുള്ള ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ എന്ത് വില കൊടുത്തും ഇതിൽ നിന്ന് റിക്കവറി നേടണമെന്ന് തീരുമാനം എടുത്താലേ നിങ്ങൾക്ക് റിക്കവറി ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ കുറച്ച് നാൾ ചെയ്തു നോക്കി, എനിക്കതിൽ നിന്ന് റിക്കവറി കിട്ടിയില്ല, അതുകൊണ്ട് എനിക്കിനി റിക്കവർ ആവില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ തെറ്റി. പല ആളുകൾക്കും റിക്കവറി ലഭിച്ചത് അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. നിങ്ങൾക്കും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ റിക്കവറി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സഹായിക്കാൻ ഞങ്ങളുടെ ടീമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമാണ്, കാൽമുട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും.